നമസ്കാരം. പശ്ചിമേഷ്യയിൽ നടക്കുന്ന അധിനിവേശം അനിയന്ത്രിതമായി കഴിഞ്ഞിരിക്കുകയാണ്. കൊലപാതകങ്ങൾ ഹരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അത് എങ്ങനെ വേണമെന്നതിൽ മാത്രമേയുള്ളൂ ആശയക്കുഴപ്പം അവർക്ക്. വെടിവെച്ചിട്ടും കഴുത്തറുത്തും ബലാത്സംഗം ചെയ്തും കത്തിച്ചും ബോംബിട്ടുമൊക്കെയുള്ള കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് അവിടെ. മനുഷ്യന് ഏതൊക്കെ രീതിയിൽ ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ അത്രയും ക്രൂരമായിട്ടുള്ള വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഗാസയിൽ നിന്നും മറ്റും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 40,000-ലേറെ പേരാണ് അവിടെ മരിച്ചു വീണിരിക്കുന്നത്. അതിൽ എത്രയെത്ര പിഞ്ചു കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പ്രായമായവർ എല്ലാം കൈയടക്കി വെക്കാനുള്ള പോരാട്ടത്തിൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ മറക്കുമ്പോൾ പേടിക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. നാളെ നമ്മളെ തേടിയും ഇതൊക്കെയായിരിക്കില്ലേ വരുന്നത് എന്നോർത്തുള്ള ആദിയും ഒരു വശത്തുണ്ട്. ഒരു വശത്ത് യുദ്ധം നിർത്താനുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറുവശത്ത് യുദ്ധം മുറുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും യുദ്ധം എന്തെന്നറിയാതെ മരിച്ചു വീഴുന്നുണ്ട് എന്നത് മാത്രമാണ് സത്യം. നിലവിൽ അത് തന്നെയാണ് അവസ്ഥ. സമാധാനവാദങ്ങൾ നടക്കുന്നതിനിടയിലും ബോംബുകൾ പൊട്ടുന്നുണ്ട്, ആളുകൾ മരിക്കുന്നുണ്ട്, അടുത്ത ആക്രമണത്തിനായി തയ്യാറെടുക്കുന്നുണ്ട്. മുഖം നോക്കാതെ Israel ഓരോരുത്തരെയായി കൊന്നു തള്ളുമ്പോൾ മറുവശത്തു നിന്നും പ്രഹരങ്ങൾ വരുന്നുണ്ട്. എന്ത് വില കൊടുത്തും പോയ ജീവന് മറുപടി പറയണം, നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കണം, ഈ ഒരു ചിന്തയിൽ ചാവേറുകളായി തുനിഞ്ഞിറങ്ങുന്നവരും ഏറെയാണ്. ഇപ്പോൾ US വിദേശകാര്യ സെക്രട്ടറി ആന്റണി Blinken Israel സന്ദർശിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഗസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്നാണ് Blinken പറഞ്ഞിരിക്കുന്നത്. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നുവെന്ന പ്രതികരിച്ച Netanyahu US-ന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്നും പറഞ്ഞിട്ടുണ്ട്. Israel പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗുമായും Blinken കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഗസ യുദ്ധം ആരംഭിച്ച ശേഷം 9ാം തവണയാണ് ഇത്തരത്തിൽ Blinken പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ Blinken പ്രധാനമന്ത്രി Netanyahu വിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ച Netanyahu പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് iran Israel ഇനെ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിക്കിടെയാണ് US മധ്യസ്ഥ ശ്രമം ഊർജിതപ്പെടുത്തിയത്. ഗസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ iran പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജിത ശ്രമത്തിന് പിന്നിലുണ്ട്. പക്ഷേ മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തൽ എന്തെന്ന് വെച്ചാൽ പലസ്തീനിലെ ഗാസ മുനമ്പിൽ Israel നടത്തുന്ന അധിനിവേശം 2025 വരെ നീണ്ടു നിൽക്കും എന്നാണ് US credit rating agency Fitch വിലയിരുത്തുന്നത്.
ഇത് Israel ഇൻ്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നും കണക്ക് കൂട്ടുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി Israel ഇൻ്റെ റേറ്റിംഗ് A+ നിന്ന് A ആയിട്ട് താഴുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരെ നഷ്ടപ്പെടുന്നതിന് പുറമെ യുദ്ധം അധിക സൈനിക ചെലവുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്കും കാരണമാകാമെന്നും ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും ബന്ദികളെ വിട്ടയക്കാനുമുള്ള ഏറ്റവും മികച്ചതും മിക്കവാറും അവസാനത്തേതുമായ അവസരമാണ് നിലവിലുള്ളത് എന്നാണ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി Blinken പറയുന്നത്. പക്ഷേ ഇതിന് അനുസരിച്ച് എത്രയും വേഗത്തിൽ ഒരു നടപടി വന്നാൽ മാത്രമേ എന്തെങ്കിലും ഗുണമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഇനിയും പതിനായിരങ്ങൾ ആ മണ്ണിൽ മരിച്ചു വീഴുക മാത്രമല്ല, ലോകത്തിൻ്റെ ഭൂപടത്തിൽ നിന്ന് തന്നെ പല ഭാഗങ്ങളും തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. ആ ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ലഭിച്ചിട്ടുള്ള ഈ ഒരു അവസരം വേഗത്തിൽ നടപ്പിലാക്കി യുദ്ധത്തിന് ഒരു അറുതി വരുത്തണമെന്നാണ് ലോകം മുഴുവൻ ആവശ്യപ്പെടുന്നത്.